ജനങ്ങളെക്കാൾ വില ദൈവങ്ങൾക്കുണ്ടായാൽ ആ നാടിന്റെ അവസ്ഥ അതിദയനീയമാകും. സമാനമായ ഒരു സാഹചര്യമാണ് ഇന്ന് ഇന്ത്യ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകം നേരിട്ട ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു കോവിഡ് കാലം. ഒരുപാട് മനുഷ്യരുടെ ജീവനെടുത്ത കോവിഡ് വികസിതമായ പല രാജ്യങ്ങളെയും തകിടം മറിച്ചു. അമേരിക്കയും ചൈനയും അടക്കമുള്ള ലോകരാജ്യങ്ങൾ കോവിഡിന്റെ നീരാളിപ്പിടുത്തത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടി. എന്നാൽ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ അതൊരു അവസരമാക്കിയെടുത്തു. സർക്കാരിന് പ്രത്യേക താല്പര്യമുള്ള മരുന്ന് കമ്പനികൾ വാക്സിൻ നിർമ്മിക്കുവാൻ പ്രത്യേക സഹായങ്ങൾ ചെയ്തു കൊടുത്തു. തൽഫലമായി തദ്ദേശീയമായി ഒരുപാട് വാക്സിനുകൾ വികസിപ്പിക്കുവാൻ ഇന്ത്യൻ മരുന്ന് കമ്പനികൾക്ക് സാധിച്ചു. എന്നാൽ ഒരു രോഗത്തിനുള്ള മരുന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യരിൽ ഫലപ്രദമാണോ അതോ മറ്റേതെങ്കിലും ദൂഷ്യവശങ്ങളുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നത് സ്വാഭാവികമാണ്. നിരന്തരമായ തുടർ പരീക്ഷണങ്ങളിലൂടെ അത് അപകടകരമല്ല എന്ന് പല ആവർത്തി തെളിഞ്ഞതിനു ശേഷമാണ് മനുഷ്യരിൽ ആ മരുന്ന് പരീക്ഷിക്കുവാൻ അവസരമുണ്ടാവുകയുള്ളൂ. എന്നാൽ കോവിഡ് എന്ന അടിയന്തര സാഹചര്യം മുതലെടുത്തുകൊണ്ട് വാക്സിൻ വികസനത്തിന് ശേഷം ഏറെ നാൾ കഴിയുന്നതിന് മുൻപേ തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിച്ചു. പേരിന് ചില പരീക്ഷണങ്ങൾ നടന്നു എന്നതൊഴിച്ചാൽ അതിന്റെ ഫലപ്രാപ്തി ഇന്നും ചോദ്യചിഹ്നമാണ്. ജനങ്ങൾക്ക് വാക്സിൻ എത്തിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ജനങ്ങളിലെല്ലാം ഈ വാക്സിനുകൾ അടിച്ചേൽപ്പിച്ചു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. വാക്സിൻ സ്വീകരിക്കാത്തവർക്ക് വീടിന് പുറത്തിറങ്ങുവാൻ സാധിക്കാത്ത സ്ഥിതി വരെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ വാക്സിന്റെ ഗുണമോ ദോഷമോ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ മനുഷ്യർ നീണ്ട ക്യൂവുകളിൽ നിന്ന് അത് സ്വീകരിക്കുവാൻ പരാക്രമം പാഞ്ഞു. എന്നാൽ അതിന്റെ ഏറ്റവും വലിയ അപകടം എന്താണെന്ന് കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിൽ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് വാക്സിനുകളാണ് ജനങ്ങളിലേക്ക് സർക്കാർ നേരിട്ടെത്തിച്ചത്. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിച്ച കോവിഷീൽഡും ഭാരത് ബയോടെക് വികസിപ്പിച്ച കോവി വാക്സിനുമായിരുന്നു ഇന്ത്യയിൽ പ്രധാനമായും സ്വീകരിക്കപ്പെട്ട വാക്സിനുകൾ. വാക്സിൻ വിതരണത്തിന് ശേഷം പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ഇവ സ്വീകരിച്ചതിലൂടെ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ വരെ നാല് പോയിന്റ് രണ്ട് ദശലക്ഷം വരെയുള്ള മരണനിരക്ക് കുറയ്ക്കുവാൻ സാധിച്ചു എന്നാണ് ഇപ്പോഴും സർക്കാർ അവകാശപ്പെടുന്നത്. ഏകദേശം നൂറ്റിരണ്ട് കോടിയിലധികം ജനങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഇന്ത്യയിൽ വാക്സിൻ സ്വീകരിച്ചത്. മൊത്തത്തിലുള്ള കണക്ക് നോക്കിയാൽ നൂറ്റി എഴുപത്തിനാല് കോടിയിലധികം ജനങ്ങളാണ് ഇന്ത്യയിൽ മാത്രം സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ കോവിഷീൽഡ് എന്ന വാക്സിൻ സ്വീകരിച്ചത്. മുപ്പത്തി ആറ് കോടി ജനങ്ങൾ കോവാക്സിൻ സ്വീകരിച്ചപ്പോൾ റഷ്യൻ വാക്സിനായ സ്പുട്നിക് സ്വീകരിച്ചത് പന്ത്രണ്ട് ലക്ഷത്തിലധികം ജനങ്ങളാണ്. ആദ്യഘട്ടത്തിൽ തന്നെ റഷ്യൻ നിർമ്മിത സ്പുട്നിക് വാക്സിനുകൾക്ക് വലിയ രീതിയിലുള്ള ആവശ്യക്കാരാണ് ഉണ്ടായത്. എന്നാൽ ലഭ്യതക്കുറവ് മൂലം അവ ആളുകളിലേക്ക് എത്തുന്നതിൽ പരിമിതികളുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും അടുത്തായി പുറത്തു വരുന്ന കണക്കുകളാണ് ഇന്ത്യയിലെ ജനങ്ങളെ ആകെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുന്നത്. കോവിഡ് വാക്സിനുകൾ സ്വീകരിച്ച ആളുകൾക്ക് സൈഡ് ഇൻഫെക്ഷനുകൾ ഉണ്ടാകുന്നു എന്ന കണ്ടെത്തലുകൾ ആയിരുന്നു അത്. അതോടൊപ്പം തന്നെ വാക്സിൻ സ്വീകരിച്ച ചെറുപ്പക്കാർക്കടക്കമുള്ള ആളുകളിൽ പതിവായി മരണപ്പെടുന്നെന്നും റിപ്പോർട്ട് ചെയ്തു. ഇതോടെയാണ് വാക്സിൻ ഒരു ഇരുതല മൂർച്ചയുള്ള വാളായിരുന്നു എന്ന സത്യം ജനങ്ങൾ തിരിച്ചറിയുന്നത്. ഇന്ത്യയിലെ തൊണ്ണൂറ്റിനാല് ശതമാനത്തോളം വരുന്ന ജനതയ്ക്ക് നൽകിയ വാക്സിൻ ഇത്രത്തോളം അപകടകരമായ ഒന്നായിരുന്നു എന്ന വസ്തുത അറിഞ്ഞ ജനങ്ങൾക്ക് ഞെട്ടിത്തരിച്ചു നിൽക്കുവാൻ മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. ഭാരത് ബയോടെക് വികസിപ്പിച്ച കോവാക്സിനും സമാന രീതിയിലുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. കോവിഡിന്റെ അതിജീവന കാലഘട്ടത്തിൽ ഇത്രയും മികവോടെ ഇന്ത്യ പോലൊരു രാജ്യം വാക്സിൻ നിർമ്മിക്കുകയും വിപണിയിലിറക്കുകയും മറ്റു രാജ്യങ്ങൾക്കുൾപ്പെടെ വിതരണം ചെയ്യുകയും ചെയ്തത് ലോകരാജ്യങ്ങളെ പോലും ഞെട്ടിച്ചിരുന്നു. അതുവഴി രാജ്യം ഭരിച്ച ബി ജെ പിക്കുണ്ടായ മൈലേജ് ചെറുതായിരുന്നില്ല.
കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരുടെ സർട്ടിഫിക്കറ്റുകളിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ പതിച്ച് വാക്സിൻ കണ്ടുപിടിച്ചതും ഇന്ത്യയുടെ നേട്ടമാണ്, ബി ജെ പിയുടെ നേട്ടമാണ് എന്നൊക്കെ പറഞ്ഞവർ പിന്നീട് ഇവയിൽ നിന്നെല്ലാം ഓടിയൊളിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. ഇന്ന് വാക്സിൻ സർട്ടിഫിക്കറ്റുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം പോലും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അതിനർത്ഥം ഇത്രയും ഗുരുതരമായ ഒന്നായിരുന്നു വാക്സിൻ എന്ന് അവർ തന്നെ തിരിച്ചറിഞ്ഞു എന്നതാണ്. പല ആവർത്തി ഈ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും അതിനെയെല്ലാം പ്രതിരോധിച്ച കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തെ തൊണ്ണൂറ്റിനാല് ശതമാനത്തിലധികം വരുന്ന ജനതയുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്തായാലും പഠനങ്ങൾ കാര്യമായി നടക്കുന്നു. വാക്സിന്റെ ദൂഷ്യഫലങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് പുറത്തെത്തിച്ച, അതുകൊണ്ട് നേട്ടമുണ്ടാക്കിയ ആളുകളുടെ മൗനം ശരിക്കും ജനങ്ങൾക്ക് ആശങ്കകൾക്ക് ഇടയാക്കുന്നുണ്ട്.